അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നും സമീറ പതിവ് പോലെ അടുക്കളയിൽ പാചകത്തിന് വേണ്ടി എത്തി. മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, ചെറിയൊരു സമാധാനം. കാരണം ഇന്നലെ രാത്രിയൊക്കെ റബ്ബേ എനിക്ക് ആകെ പേടിയായിരുന്നു. എന്നാൽ ഐഷുമ്മ വിളിച്ചത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വരെ ചിരി വന്നു. ആർക്കാടാ സമീറാനെ വേണ്ടത്, ഇങ്ങോട്ട് വരിയടാ എന്നുള്ള ഐഷുമ്മയുടെ ആ ഒരു ഡയലോഗ് കേട്ട് ശരിക്കും സമീറ അത് ആലോചിച്ച് ചിരിച്ചു പോയി. റബ്ബേ, പിന്നെ ഈ പടി കടന്ന് വന്നിട്ടില്ല, പോയ വഴി പുല്ല് മുളക്കോ ആവോ. അവൾ ഓരോന്നും വിചാരിച്ചു. റബ്ബേ പഠിച്ചോനെ, ഐഷുമ്മക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ. അല്ലാ, ഇവരുടെ തണലിലാണല്ലാ ഞാൻ നിൽക്കുന്നത്. ആ തണല് എനിക്ക് ഉള്ളിടത്തോളം കാലം പേടിക്കേണ്ട ആവശ്യമില്ല. അന്ന് നുസൈബാക്ക് കൊടുക്കുവാനുള്ള ഫുഡും കാര്യങ്ങളും രാവിലേക്കുള്ള കറിയും എല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു സമീറ. തലേ ദിവസം രാത്രി ഉസ്താദ് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഷമ്മാസ് തന്നെ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഉസ്താദിന് മടിയാണത്രേ. അതെ, മറ്റൊന്നുമല്ല, കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഐഷുമ്മ എന്നൊരു ഉമ്മ ഉള്ള വീട്ടിലേക്ക് പോകാൻ ഒരു പേടിയില്ല. പക്ഷേ ആളുകൾ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കോ എന്ന് കരുതിയിട്ടാണ്. റബ്ബേ, എൻ്റെ സുഹ്റ, എൻ്റെ സുഹ്റ ഉള്ള കാലത്തോളം എനിക്ക് ഞാൻ ഒരിക്കൽ പോലും ഒരു തെറ്റായൊരു വാക്കും ആരെക്കൊണ്ടും കേൾപ്പിച്ചിട്ടില്ല. റബ്ബേ, എൻ്റെ സുഹ്റക്കത് സഹിക്കില്ല. എന്നാൽ ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് എനിക്ക്. റഹ്മാനെ, ഉസ്താദുമാർക്ക് ചീത്തപ്പേര് കേൾക്കുക എന്ന് വെച്ചാൽ അത് സംഭവം എളുപ്പമാണ്. കാരണം ദീനിയായി നടക്കുന്നവരുടെ അരികിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് കുറ്റം വന്നു പെട്ടാൽ പെട്ടെന്ന് ആളുകൾ അതങ്ങ് ഊതി കത്തിക്കും. സാധാരണക്കാർ എത്ര വലിയ തെറ്റ് ചെയ്താലും നോ പ്രോബ്ലം. പക്ഷേ ഉസ്താദുമാരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ റബ്ബെ വെച്ചേക്കില്ല. റഹ്മാനെ, അല്ലാ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഇബ്ലീസ് പിഴപ്പിക്കാൻ അല്പം മതി. അത്രയും സൂക്ഷ്മതയോടെ കൂടിയാണ് ഷെരീഫ് ഫൈസി ജീവിക്കുന്നത്. അതെ, ഒരിക്കൽ പോലും തൻ്റെ ജീവിതത്തിൽ ഒരു ചീത്തപ്പേര് വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ പേടിയാണ് റബ്ബെ, എത്ര സൂക്ഷ്മതയോടെ ജീവിക്കുകയാണെങ്കിലും. തലേ ദിവസം രാത്രി ഷമ്മാസ് ഒരുപാട് വിളിച്ചു. ഉസ്താദേ വരി, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാലോ. മോനെ, ഞാൻ ഇവിടുന്ന് കഴിച്ചോളാം. അങ്ങനെ അതാ ഷമ്മാസ് നിർബന്ധത്തിന് വഴങ്ങിയ ഉസ്താദേ നമുക്ക് രാത്രി ഒരുമിച്ച് കഴിക്കാം, അതിനെന്താ. അങ്ങനെ രണ്ടുപേരും സമീറ രുചിക രുചികരമായി ഉണ്ടാക്കിയ തയ്യാറാക്കിയ ആ ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിക്കുമ്പോഴെല്ലാം ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്ത റാഹത്താണ്. റബ്ബേ, ഇത്രയധികം രുചികരമായ ഭക്ഷണം റഹ്മാനെ, ഇതുണ്ടാക്കി തന്നവർക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ.
ഐഷു ആ സമയം ഉപ്പച്ചിയുടെ കൂടെ ഒരുപാട് സമയം കളിക്കുകയാണ്. ഷാമോനെ, ഉസ്താദ് പറഞ്ഞു, ആ എനിക്ക് ഒരാഴ്ചയാണ് ലീവ് അനുവദിച്ചത്. അവിടെ നിന്ന് എനിക്ക് മറ്റന്നാൾ പോകണം. സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ മനസ്സിനുള്ളിലേക്ക് ഒരിടങ്ങാറ് തോന്നാണ്. ഷാമോനെ, ഞാൻ ഉസ്താദെ നിങ്ങൾ വിഷമിക്കല്ലേ, ഇനി അങ്ങോട്ട് പോകണ്ട, ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞോളാം. ഇനി അങ്ങോട്ട് പോയാൽ ഐഷുവിനെ പെട്ടെന്ന് ഉസ്താദിനെ കാണണമെന്ന് പറയുമ്പോൾ അഞ്ചാറ് മണിക്കൂർ അപ്പുറത്തേക്കൊക്കെ ഓടിയെത്തുമെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, നിങ്ങൾ ഈ പള്ളിയിൽ തന്നെ നിന്നോളി കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ മടിയാണെങ്കിൽ അവിടേക്കുള്ള ഭക്ഷണമെല്ലാം ഞാൻ കൊടുത്തു വിടാം, എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാ. അതുകൊണ്ടൊന്നല്ല ഷാമോൻ, എനിക്ക് ഇങ്ങോട്ട് വരാൻ മടിയുണ്ടായിട്ട് ഒന്നുമല്ല. അതായത് നമ്മൾ മനുഷ്യന്മാരെയും ഭയക്കണ്ടേ? നമ്മളെ ഭാഗത്ത് തെറ്റ് ഇല്ലെങ്കിലും ഓരോന്ന് പറഞ്ഞുണ്ടാക്കാനും പുത്തൻ വീടിന് ദോഷം വരരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ഇങ്ങോട്ട് വരുന്ന കാര്യത്തിലൊക്കെ, പക്ഷെ എന്താ ചെയ്യുക? ഉസ്താദിന് ആഗ്രഹമുണ്ട്, പക്ഷേ മനുഷ്യരെ ഭയന്നിട്ടാണ്. ഒന്നുമല്ല, ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ റബ്ബേ പഠിച്ചോനെ നീ കാക്കല്ല. സത്യം പറഞ്ഞാൽ ഫൈസി ഉസ്താദിന് നല്ല ഭയമായിരുന്നു. അള്ളാഹുവിനെ ഭയക്കണം, ശരിയാണ്, പക്ഷേ അതിലേറെ മനുഷ്യന്മാരെ അതാണ് ഭയം. നമ്മൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പേര് വീഴാൻ എളുപ്പമുണ്ട് റബ്ബേ. സത്യം പറഞ്ഞാൽ പുത്തൻ വീട് തറവാട്ടിലേക്ക് വരുന്നത് തന്നെ ഭയമാണ്. അവിടെ ആ ഉമ്മ മാത്രമായിരുന്നെങ്കിലും കുഴപ്പമില്ല, അവിടെ വേറെ സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് എനിക്ക് അല്പം പേടിയാണ് റബ്ബേ. എന്തൊക്കെ തന്നെയും അന്ന് ഉസ്താദ് പള്ളിയിലേക്ക് പോകുമ്പോൾ ഷമ്മാസിനോട് പറഞ്ഞു, ഷാമോൻ, ഞാൻ മിക്കവാറും ഇൻഷാ അള്ളാ പോകൂട്ടോ. ഉസ്താദേ നിങ്ങൾ പ പോവല്ലേ, അത് നിങ്ങൾ പറയല്ലേ, ഇവിടെ നമുക്ക് ആളുമില്ല, പിന്നെ എന്തായാലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. എന്നാൽ ഉമ്മ ഈ ഒരു കാര്യം ഷമ്മാസിനോട് സംസാരിച്ചിരുന്നു. മോനെ ഷാമോനെ. ആ എന്തോ ഉമ്മ? എൻ്റെ പൊന്നു മോനെ, എൻ്റെ മനസ്സിനുള്ളിൽ ഒരാഗ്രഹമുണ്ട്. അതായത് മറ്റൊന്നുമല്ല മോനെ, എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സമീറ ഏതായാലും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഓളെ ഭർത്താവ് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊക്കെ അവിടെ ജമീല താത്താൻ്റെ അവിടെയൊക്കെ എത്തി. ഇന്നലെ ഞാൻ ആട്ടി അങ്ങട് ഓടിച്ചു. അല്ലാതെ ഇപ്പം എന്താ കാട്ടുക? ഞാൻ പറഞ്ഞു അങ്ങോട്ട് വാടാ, അനക്ക് ആരെയാ വേണ്ടത് ഞാൻ തരാമെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ടില്ല. ഈ പെണ്ണാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ഇവൾക്ക് പറയാ, ഇവള് പറയും, ഉമ്മാ എനിക്ക് പേടിയാണ്, എന്നെ ഉപദ്രവിക്കും, എന്നെ ഓരോന്ന് ചെയ്യും ഉമ്മ, എനിക്ക് പേടിയാണ് അയാളെ എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവളത്ര അനുഭവിച്ച പെണ്ണാണ്. അതുകൊണ്ട് പൊന്നു മോനെ, നമുക്ക് ഉസ്താദിനോടൊന്ന് ചോദിച്ചു നോക്കി ഈ കാര്യത്തിനെ കുറിച്ചൊന്ന്. ഈ സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കണം, അപ്പോൾ അവൾക്ക് ആ ഭർത്താവിനെ തീരെ വേണ്ട എന്നുള്ള നിലക്കാണ്.
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ ഇത് ഇരിക്കേണ്ടി വരുമോ? അതിനെക്കുറിച്ച് എൻ്റെ മോനൊന്ന് ചോദിച്ചു നോക്കണം കേട്ടോ. സാധാരണ ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും, അതുപോലെ ഓല് ഒഴിവാക്കി കഴിഞ്ഞാലോ. പക്ഷേ നേരെ തിരിച്ചാണെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാവോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഐഷുമ്മ സമീറയോടും ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും വേണ്ടിയില്ല, ഇന്ന് ഓളോട് പറയണം. ഓളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരട്ടെ. എൻ്റെ മനസ്സിലത്തൊരാഗ്രഹമാണ്, പഠിച്ചോനെ എൻ്റെ മോളെ പോലെ തന്നെയല്ലേ, എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. കാരണം ആ ഉസ്താദിനെ ആലോചിക്കുമ്പോൾ തന്നെ പാവാണ്. ഒരു കുട്ടിയുണ്ട്, പെണ്ണും പെടക്കോയൊന്നുമില്ലാതെ നടക്കുകയല്ലേ. എന്നാലും ആ മരിച്ച പെണ്ണിന് വേണ്ടി ഇതുവരെ അത് കണ്ണീരൊഴുക്കി നിൽക്കണം. ഇനിയെങ്കിലും നല്ലൊരു ജീവിതം വേണമല്ലോ. ഐഷുമ്മയുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നൊന്ന് പറഞ്ഞു നോക്കണം. എന്തായാലും ഓൾ അടുക്കള പരിപാടിയൊക്കെ കഴിയട്ടെ. മോളേ സമീറ, മോളെ. ആ ഉമ്മ, എന്തുമ്മ? മോളെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ? ഇല്ലമ്മ, ഞാനിവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആയിക്കോട്ടെ, നുസിക്കുള്ളത് കൊടുത്തില്ല മോളെ? ആ ഉമ്മ, അതൊക്കെ ഞാൻ കൊടുത്തു. മോളെ വെച്ചുണ്ടാക്കലേ കഴിഞ്ഞങ്ങാണ്ട് ഉമ്മാൻ്റെ കുട്ടിയൊന്ന് ഉമ്മാൻ്റെ അടുത്തേക്ക് വരിട്ടാ. ഉമ്മ ആയിക്കോട്ടെ. എന്നാൽ ഈ സമയം ഐഷു വന്നിട്ട് ചോദിക്കാണ്, ഉമ്മച്ചി ഉമ്മച്ചി എന്നെ വിട്ടിട്ട് ഇനി പോവില്ലല്ലോ? ഉം ഉമ്മച്ചി മിഞ്ഞാന്ന് കരഞ്ഞില്ലേ പോവും പറഞ്ഞിട്ട്, ഇനി പോവില്ലല്ലോ? ഉമ്മമ്മ ചീത്ത പറഞ്ഞില്ലേ? മോളെ, മോള് കുഞ്ഞു കൈകൊണ്ട് പ്രാർത്ഥിക്കട്ടോ പഠിച്ചവനോട്. ഉം ഉമ്മച്ചിനെ ആരും ഉപദ്രവിക്കാൻ വരാതിരിക്കാൻ. ഇല്ല ഉമ്മച്ചി, ഒരിക്കലുമില്ല. ഞാൻ ഉമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. ഉം എന്നെ ഇഷ്ടമുള്ളവരൊക്കെ എന്നെ വിട്ടിട്ട് പോവും, ഉമ്മച്ചി എന്നെ വിട്ടിട്ട് പോവരുത് കേട്ടോ. നല്ല ഉമ്മച്ചിയല്ലേ. ഉമ്മച്ചി എന്താ ഉണ്ടാക്കണത്? മോൾക്ക് വേണ്ട എല്ലാം ഞാൻ ഉണ്ടാക്കി തരാട്ടോ. മോള് ഫുഡൊക്കെ കഴിച്ച് വലിയ കുട്ടിയാവണ്ടേ. ഉമ്മച്ചി എന്നെ വിട്ട് പോവരുത് കേട്ടോ. ഇല്ല മോളെ, ഒരിക്കലും ഞാൻ പോവൂല കേട്ടോ. സമീറയുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അവൾക്ക് കാര്യങ്ങൾ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഓളെന്ന് വെച്ചാൽ ഓളെ ജീവിതത്തിൽ ഒരുപാട് കയ്പുനീര് കുടിച്ച കുട്ടിയാണ്. അവൾക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കൊടുക്കണം. പിന്നെ ആ ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ നല്ല റാഹത്തായിരിക്കും. കാരണം ഓലൊക്കെ പഠിച്ചോരല്ലേ, ഓൽക്ക് അറിയാലോ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഒരു ഭാര്യനെ സംരക്ഷിക്കണം, അതിനെക്കുറിച്ചൊക്കെ അറിയണതല്ലേ. ഏ കാരണം ഇപ്പം എൻ്റെ ഷാമോന് കുറച്ച് കാലം ഗൾഫ് ഗൾഫിൽ ദർസ് പോയിക്കണ്, പിന്നല്ലേ മലേഷ്യക്ക് പോയതും പഠിക്കാനൊക്കെ വേണ്ടി. അതിൻ്റേതായത് ഓനക്കിപ്പം ഉണ്ടല്ലോ. എൻ്റെ നുസൈബാൻ എങ്ങനെ ഓൻ നോക്കണത്. ആ പഠിച്ചോർക്ക് അതിൻ്റേതായൊരിതുണ്ടാവേ. ഒരു കിതാബൊക്കെ പഠിച്ചോലാവുമ്പോൾ എന്തായാലും ഉസ്താദ് എനിക്ക് തോന്നുന്നു എല്ലാം കൊണ്ടും നല്ലൊരിതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒന്നും കൂടി ഡോക്ടറെ അടുത്തൊന്ന് കാണിക്കണം. ഓള് കുറേ കണ്ട് വാർന്നിക്കണ്. ആ പൊന്തത്തടിയൊക്കെ പോയിക്കാണ്ട് സമീറാക്ക് നല്ലൊരു ബോഡി ഷേപ്പൊക്കെ കണ്ട് വന്നിക്കണ്. ഇപ്പോൾ കുറേ മാറ്റം വന്നു. മറ്റേത് മുഖത്ത് കാണാൻ നോക്കുമ്പോൾ പെരും തടിയൊക്കെ ആയിട്ട് നമുക്കൊരു ഇടങ്ങാറായിരുന്നു.
ഇപ്പോൾ ഡ്രസ്സും ഇതൊക്കെ ഓള് നല്ല മട്ടത്തിലിട്ട നല്ല ഭംഗിയാണ്. കാരണം ഓവർ തടിയും കൊഴുപ്പൊന്നും ഇല്ലാതെ കുറേ അങ്ങോട്ട് കുറഞ്ഞിക്കണ്. എന്തൊക്കെ തന്നെയാലും ഡോക്ടറോട് ഒന്നുകൂടി പറഞ്ഞു നോക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഓള് അതിൻ്റേതായ അതിൻ്റേതായ രീതിയിൽ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ പഞ്ചസാരയും ഒക്കെ കുറച്ചിട്ട് ഓളിപ്പോൾ നല്ലോണം മാറ്റം വന്നിക്കണ്. എന്തായാലും ഒന്ന് പറയണം. പിന്നെ റബ്ബേ സമ്മതിച്ച എന്ത് നല്ലൊരു കാര്യമായിരുന്നു. സമ്മതിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയായിരുന്നത്. കാരണം ആ കുട്ടി അനാഥമാവില്ല, ഉമ്മാൻ്റെ ഇപ്പാൻ്റെ ഒപ്പം കുട്ടിക്ക് നിൽക്കുകയും ചെയ്യാം. എൻ്റെ ഷമ്മാസ് വേണമെങ്കിൽ ഒരു വീട് പോലൊക്കെ എടുത്തു കൊടുക്കും. നല്ലൊരു വീട് ഇപ്പോൾ എടുത്തു കൊടുത്തിട്ടിപ്പം എന്താ, ഒരു കുഴപ്പമില്ല. കാരണം എന്നും ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വേലക്കാരായി നിൽക്കുകയെന്ന് പറഞ്ഞാൽ അതും ഒരു ഇടങ്ങാറന്നല്ലേ. ഇനിയിപ്പം എൻ്റെ നവാസിൻ്റെ പെണ്ണുങ്ങൾ വരും, nusaiba പെറ്റിച്ച് വരും, ഒക്കെ വരും, ഓലൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഒരിക്കലും സമീറാനെ ഒഴിവാക്കാന്ന് ഞാൻ വിചാരിക്കണില്ല. അതല്ല, ഓളിനി ഇവിടെ എരുത്തെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഒരു വീടൊക്കെ വെച്ച് കൊടുത്താലേ എന്തെങ്കിലും സഹായമൊക്കെ ആവശ്യം വരുമ്പോൾ ഓള് വരും, വരാക്കൊന്നുമില്ല. വന്ന വഴി മറക്കണോലല്ല ഓള്. ഏതായാലും ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ സൂചിപ്പിച്ചിന്, കല്യാണത്തിൻ്റെ കാര്യമല്ല, എന്നാലും ഉസ്താദ് എങ്ങനെ ഇവിടെ ഒരു പാവം പെണ്ണുണ്ട്, ആ കാര്യമൊക്കെ ഓളെ ഭർത്താവിൻ്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചിന്. മൂപ്പരെന്താ വിചാരിച്ചെന്താ അറിയില്ല. എന്തായാലും ആദ്യം സമീറാനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ ഇതിനെക്കുറിച്ച്. എന്നിട്ട് സംസാരിച്ചിട്ട് ഓളെ ജവാബ് എന്താ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. കാരണം ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് നിൽക്കാൻ പാടില്ല. കാരണം അത്രക്കും ഇടങ്ങാറോണ്ടാണ് ഭർത്താവിനെ തന്നെ വേണ്ടാറുന്നത്. അത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഓള് പെട്ടെന്ന് ഇങ്ങനൊരു ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ ഉൾക്കൊള്ളൂ അറിയില്ല. പടച്ച റബ്ബ് ഏതായാലും കാത്തുരക്ഷിക്കട്ടെ. അപ്പോഴേക്കും ഐഷുമ്മ പതുക്കെ നടന്ന് അടുക്കളയിലെത്തി. മോളെ സെമിയേ. ആ ഉമ്മ, ഉമ്മ ഇരുന്നോളൂ ഇവിടെ. നിങ്ങൾ എന്തിനുമ്മ അങ്ങ് നീച്ച് നടക്കണ? കാൽമലൊക്കെ ചെറുതായിട്ട് നീരുണ്ടല്ലോ. മോളെ ആ ഒന്നും വലിയ കുഴപ്പമില്ലൊക്കെ മാറിക്കോളൂടി. ഏതായാലും എൻ്റെ അടുത്ത് ബടുക്കണി ഇരിക്കുമ്പോൾ ഒരു സുഖം തന്നെയാണ്. അല്ലാ, എന്താന്ന് ഉണ്ടാക്കണത്? ഉമ്മ, ഞാൻ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കണത്. ഏ അത് ശരി, ചപ്പാത്തിക്കൊക്കെ നല്ല രസമാണല്ലോ അത്. ആ പിന്നെ ഉമ്മാൻ്റെ കുട്ടീനോടൊരു കാര്യം പറയാണ്ട് ചെന്ന് അടുക്കളയ്ക്കാണ് കോലായിക്ക് വാ. ഉമ്മ ഞാൻ അപ്പം വരും, ഇവിടെ നിന്ന് ക്ലീൻ ചെയ്താട്ടെട്ടോ. ഇവിടെ കണ്ടില്ലേ കുറേ സാധനങ്ങൾ പരന്ന് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ട് വരട്ടോ. അല്ലമ്മ, ഇന്നുമ്മ കുളിക്കണ്ടേ? അല്ല ഉമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ പുറന്ന് ഉരച്ച് തരാനൊക്കെ വേണ്ടിയിട്ട്. ആ മോളെൻ്റെ പണിയൊക്കെ നിനക്ക് കഴിഞ്ഞോട്ടെ, എന്നിട്ട് ആക്കാം. ആ എന്നാലേ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടേ, ഞമ്മളിവിടെ വരുന്ന ചെലവിന് വരുന്ന മൂല്യർക്ക് സമീറ എൻ്റെ ആ ഭക്ഷണം നല്ലോണം പറ്റിക്കണ്. അതെൻ്റെ ഷാമോനും പറയട്ടമ്മ, പണ്ടത്തെ ഒരു രുചിയാണ് ഇത്താക്ക്. ഉമ്മ എനിക്ക് എപ്പോഴും ഇഷ്ടം മല്ലിയായാലും മുളകായാലും അതൊക്കെ അമ്മിമ്മല അരച്ചിട്ട് അത് തേങ്ങൻ്റെ കൂട്ടത്തിലൊക്കെ അരച്ചിട്ട് അത് ഉപയോഗിക്കണതാണ്. നല്ല രസമാണ് ഉമ്മ. എൻ്റെ ഉമ്മ പണ്ട് അങ്ങനെ വെച്ചിരുന്നത്. ഞങ്ങൾക്ക് മിക്സി മോട്ടറൊന്നും ഇല്ലേനല്ലോ. ഞങ്ങൾ അന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മല്ലിയും മുളകും ഒക്കെ അമ്മിമ്മൽ അരക്കലായിരുന്നു. തേങ്ങ അരക്കും, അരി അരക്കും. അങ്ങനെ അരിയൊക്കെ അരച്ചിട്ട് ചാക്കേരി വരെ അരച്ചിട്ട് ഉമ്മ പത്തിരിയൊക്കെ ചുട്ട് തരുമായിരുന്നു. പാവം എൻ്റെ ഉമ്മ കുറേ കഷ്ടപ്പെട്ടിക്കണ്. പുട്ട് ചുടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പോലല്ല, പുട്ടിന് അരി എടുക്കും. ഇപ്പോൾ എന്ന് വെച്ചാൽ ഉമ്മ എല്ലാം പാക്കറ്റ് പൊടിയല്ലേ. അന്നൊക്കെ അരി വെള്ളത്തിലിട്ട് പുട്ടിനിടിച്ച് ആ ഇടിച്ച പുട്ട് എന്ത് രസമായിരുന്നു തിന്നാനെന്നോ. ഉമ്മ അതൊക്കെ എനിക്കിപ്പോഴും അതൊക്കെ ഇഷ്ടമാണ്. ഉമ്മ എനിക്ക് എല്ലാ പണിയും പഠിപ്പിച്ച് തന്നിക്കണ്. ഉമ്മ പറയും, നമ്മൾ പെൺമക്കൾക്ക് കൊടുക്കണ പണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. ഉമ്മാർ കൊടുക്കണത് കുക്കിങ്ങാണ്. കുക്കിങ് പഠിപ്പിച്ച് കൊടുത്തൊരു വീട്ടിലേക്ക് വിട്ടാൽ നല്ല റാഹത്തോടു കൂടി കുട്ടികൾക്ക് അവിടെ പണിയെടുക്കുക എന്നെൻ്റെ ഉമ്മ പറഞ്ഞിട്ട് എല്ലാ പണിയും ഉമ്മ എനിക്കിപ്പോഴും പൂതിയാണ് ഇവിടെ അമ്മിമ്മൽ അരക്കാനും ഒക്കെ. അങ്ങനെ ആകുമ്പോൾ ഉമ്മ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാൻ മല്ലി മുളകൊക്കെ അരച്ചിട്ട് മീൻകറിയൊക്കെ വെക്കുമ്പോൾ, ഇനി ചിക്കൻ കറി ആയാലും ഒക്കെ വെക്കുമ്പോൾ അത് നല്ല രസമായിരിക്കും ഉമ്മ. അതേപോലെ എനിക്ക് ഒരു പൂതിയുണ്ട്, ഒരു ദിവസം അരി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഇടിച്ചിട്ട് പുട്ട് ചുടണമെന്ന്. നമ്മളെ പാക്കറ്റ് പൊടിനേക്കാൾ എന്തോ ഒരു ടേസ്റ്റായിരിക്കും അത് എന്നോ. ഇടിച്ച് തരിച്ച് ഇടുന്ന ഉണ്ടാക്കണ ആ പുട്ട് നല്ല രസമായിരിക്കും. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം ഐഷുമ്മ ആ പഴയ കാലത്തേക്ക് അങ്ങോട്ട് മാറിപ്പോയി. എൻ്റെ പൊന്നു സമീറ, ഇജ്ജ് പറഞ്ഞപ്പോൾ എൻ്റെ പഴയ കാലാടി ഓർമ്മ വരുന്നത്. എനിക്ക് ആ അമ്മയും അരച്ച ചാറ് കൂട്ടാനോ ഇടിച്ച ഇടിച്ചുണ്ടാക്കിയ പുട്ട് തിന്നാനൊക്കെ വല്ലാത്ത പൂതിയുണ്ട്. പക്ഷേ ഒരിക്കലും അന്നെ ഇടങ്ങാറാക്കൂല, ഇടങ്ങാറാക്കാൻ പാടില്ല. ഏ എനിക്ക് പൂതി ഇജ്ജ് പറഞ്ഞപ്പോൾ അങ്ങട് പൂതി വെച്ചു. അത് സാരില്ല, ഒക്കെ പണ്ടത്തെ കാലം അങ്ങനെയല്ലായിരുന്നു ഉമ്മ. പഴയ കാലം നിന്നല്ല, ഇപ്പോഴും ഇവിടുത്തെ അമ്മ ഏതാ മൂലക്കിലിരിക്കണേ. ആ ഒരു അമ്മിയിൽ അരച്ച കറിയും അതുപോലെ ഉരലിൽ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇടിച്ചിട്ട് തരിച്ച് പുട്ടൊക്കെ ചുട്ടതും എന്ത് രസമായിരിക്കും ഉമ്മ. ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ഉണ്ടാക്കി തരും. ഇവിടെ അമ്മയും ഉരലൊക്കെ ഇല്ലേ പൊന്നു മോളെ? അമ്മയുണ്ട്, ഉരലുണ്ട്, കുത്തുരലുണ്ട്, ആട്ടുകല്ലുണ്ട്, അതൊക്കെ ആ ഐറ്റംസ് ഉണ്ട്. അയിമക്കൊന്നും പോലില്ല എന്നുള്ളൂ. അയിമക്ക് പോകേണ്ട ആവശ്യമില്ല. ഇപ്പം മിക്സിയായി, ഗ്രൈൻഡറായി, മറ്റേ കുത്തുകല്ല് അതായി, എല്ലാത്തിനും ചതക്കാനും പൊടിച്ചാനൊക്കെ മെഷീനല്ലേ. പഴയ കാലത്ത് അതൊക്കെ അവിടെ അതൊക്കെ എടുക്കണ്. ഒരു കാലത്ത് അതിലങ്ങനെ ഇവിടെ അങ്ങനെ പണിക്കാരിതൊക്കെ ഉണ്ടാകുമ്പോഴേ ഇവിടുത്തെ ഉമ്മ പറയും, ആ ആ ആട്ടുകല്ലിലിട്ട് നല്ലോ ഇങ്ങോട്ട് അരി ഇങ്ങോട്ട് ആട്ടിക്കൂടി. അതേപോലെ മറ്റിടത്തുണ്ടാവും അരി ഇടിച്ചണ്, ഒരു വിഭാഗം ഉണ്ടാവും അരക്കണ്. നല്ല രസമാണ്. ഒരു സാമ്പാറും വറുത്തരച്ച് സാമ്പാറൊക്കെ കൊണ്ട് വെക്കുമ്പോൾ എന്ത് രസേക്കാരെന്നാ അമ്മിമ്മലൊക്കെ അരച്ചതേറ്റ്. എന്തായാലും എൻ്റെ കുട്ടി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊക്കെ ഒരു പൂതി. ഉമ്മ, നിങ്ങളൊന്നുകൊണ്ടും പൂതി വെക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് എന്നോട് പറഞ്ഞാൽ ഞാനൊക്കെ ഉണ്ടാക്കിത്തരും. ഒരു നിമിഷം ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ഉമ്മാൻ്റെ കുട്ടി അടുപ്പത്ത് പണിയൊക്കെ കഴിഞ്ഞില്ലേ, വരി നമുക്ക് കുറച്ച് നേരം അവിടെ കോലായ്മ പോയിരിക്കുക. ഉമ്മ അവിടെ ഒന്ന് പോണ്ടമ്മ. ഉമ്മ എന്താ പറയാനുള്ളത്? ഒക്കെ റെഡിയായില്ലേ? ആ ഉമ്മ, കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാ എൻ്റെ കുട്ടി വേഗം തിരുമ്പി കുളിച്ചാളി ഏ ട്ടാ. പിന്നെ തിരുമ്പാളതാ വാഷിംഗ് മെഷീൻ കണ്ടിട്ടാളാ. ഇജ് അതിങ്ങനെ ആ കല്ലുമ്മ പോയി തിരുമ്പണ്ട എന്താ ആവശ്യമുള്ളത്? ഉമ്മ അത് സാരല്ല, ഞാൻ അത് അലക്കിക്കോളാം. അത് വാഷിംഗ് മെഷീനിൽ ഇടാൻ മാത്രമൊന്നുമില്ലമ്മ, ഞാനത് തിരുമ്പണ കല്ലുമ്മൽ ആക്കിക്കോളാം. എനിക്കതൊരു വൃത്തി തോന്നൽ. അവിടെ ആകുമ്പോൾ അത് നല്ലോ അങ്ങോട്ട് തിരുമ്പി ഒലുമ്പി തോരട്ടാലേ നല്ല വൃത്തിയല്ലേ. മറ്റേത് എന്തൊക്കെ തന്നെയായാലും വാഷിംഗ് മെഷീനിൽ അത് കറങ്ങുമ്പോൾ അത് ടൈം പിടിക്കുകയും ചെയ്യും. എളുപ്പ പരിപാടിക്കൊന്നും പറ്റൂല. ഞാൻ മോളെ ഒക്കപ്പാടെ അവിടെ പോയി തിരുമ്പണ്ട കേട്ടോ, കുറച്ച് മെഷീൻ കണ്ടിട്ടാളാം. വേണ്ടമ്മ, കുറച്ചുള്ളൂ. ഉമ്മാക്ക് എങ്ങനെയെങ്കിലും അവളോട് ആ കാര്യം പറയണം എന്നുള്ള ചിന്തയായിരുന്നു. മോളേ സമീറ. ആ എന്തോ ഉമ്മ? മോളോട് ഒരു കാര്യം ഞാൻ പറയട്ടെ, മോളെ സമ്മതിക്കോ? ഉമ്മയോട് ഉമ്മ സമീറയോട് ചോദിച്ചത് കേട്ട് സമീറ, ഉമ്മ ഉമ്മ എന്താ പറയണത്? മോളൊക്കെ അതൊക്കെ ഓഫാക്കി നിർത്തി വാ, ഞാൻ മോളോട് ഒന്ന് രണ്ട് വർത്താനങ്ങൾ പറയട്ടെ. കാരണം മോളെ, അനക്കൊരു ജീവിതം വേണ്ടി തന്നല്ലേ. എന്നും ഇങ്ങനെ ഒരാളെ പേടിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ലല്ലോ മോളെ. അപ്പോൾ എനിക്ക് മോളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മളെ ജീവിതത്തിൽ എന്നും ഇപ്പം ഞാൻ എനിക്ക് ഉണ്ടാവില്ല. കാരണം ശരിയാണ്, ഇജ്ജ് ഇവിടുത്തെ ഇവിടെ നിൽക്കണുണ്ട്, എനിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഞാൻ ഏൽപ്പിച്ച് തന്നിക്കണ്. പക്ഷേ മോളെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടെ നിന്നാണ്ട് പോവും, ഇവിടെ മറ്റുള്ളവർ വരും. കാരണം നമ്മളെ നവാസിൻ്റെ പെണ്ണുങ്ങൾ, അതേപോലെ നുസി പ്രസവിച്ച് നീച്ച് ഓല് വരും. അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ എല്ലാവരും ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കേണ്ട ഒരവസ്ഥയായിരിക്കും. മോള് മാത്രം ഒറ്റപ്പെട്ട് കഴിയണത് അതെനിക്ക് സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് എനിക്ക് മോളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല. ഉമ്മ എന്താണ് മോള് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചൂടെ? ഏ സത്യം പറഞ്ഞാൽ സമീറ അത് കേട്ടപ്പോൾ അവൾ ഒരു നിമിഷം ഉമ്മയെ നോക്കി. ഉമ്മ, എന്നെക്കുമ്മ ആർക്ക് പറ്റാനാ? അതും ഈ തടിയൊക്കെ ഉള്ള എന്നെ. മോളെ, എൻ്റെ തടിക്കിപ്പോൾ എന്താ കുഴപ്പം? ഇന്നാളിപ്പോ ഖദീജ ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ, അന്നെ കാണാൻ ഗ്ലാമർ ഇല്ല എന്നൊക്കെ എൻ്റെ ഒരു തോന്നലാണ്. ഉമ്മ അത് വേണ്ടമ്മ, എല്ലാവരും എന്നെ കളിയാക്കും. ഞാൻ കുറേ കളിയാക്കലുകൾ അനുഭവിച്ചാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും എന്നെ.
തടിച്ചെന്ന് വിളിച്ച് കുറേ കളിയാക്കിക്കണ്, കുറേ പണിയെടുപ്പിക്കും, എന്നാലും തിന്നാനും തരൂല. വിശന്ന് വലഞ്ഞ് ഞാൻ പുറത്തത്തെ വിറക് പണിയൊക്കെ എടുത്ത് അകത്തേക്ക് കയറി വരുമ്പോത്തിന് ഓലൊക്കെ കൊടുത്ത് തിന്നിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ദാഹം കൊണ്ട് വിശപ്പ് കൊണ്ടും കഞ്ഞിവെള്ളം വലിച്ചു കുടിച്ച ദിവസങ്ങളുണ്ടുമ്മ. അപ്പോൾ ഒരു ആൾക്കും ഒരു ഭാരമായിട്ട് നിൽക്കാൻ ഞാൻ ഇല്ല. എങ്ങനെയെങ്കിലും അധ്വാനിച്ച് ജീവിക്കാമെന്ന് ഞാൻ വിചാരിച്ചത് എൻ്റെ ഒരു തടി കയ്യാനല്ലേ. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. നിങ്ങളെന്നെ സ്വീകരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ഉമ്മ. അതുകൊണ്ട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല ഉമ്മ. എന്നെ ആർക്കും പറ്റൂല എൻ്റെ തടിയൊക്കെ. പിന്നെ അതുമല്ല, കുട്ടികളുണ്ടാവില്ല എന്നാണ് എല്ലാവരും ഓലൊക്കെ പറഞ്ഞേക്കണേ, വിധി എഴുതിക്കണത്. എന്നെ മച്ചി എന്നാണ് എല്ലാവരും വിളിക്കല്. മോളെ, കുട്ടികളുണ്ടാവണോ ഇല്ലാത്തതൊക്കെ പടച്ച റബ്ബ് നമുക്ക് തരും. അത് ഒന്ന് മോള് പാലോചിക്കണ്ട, അത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അള്ളാഹു ആ നേരം കാലമാകുമ്പോൾ തരും. ഉമ്മ, എനിക്ക് എനിക്ക് പേടിയാണ് ഉമ്മ മറ്റൊരു വിവാഹം എന്ന് വെച്ചാൽ. ഒരു വിവാഹത്തിൽ തന്നെ ഞാൻ കുറേ അനുഭവിച്ചേക്കണ് ഉമ്മ. ഇനി ഒറ്റയ്ക്ക് ജീവിച്ചോളാം, മരിക്കോളാം. മോളെ, നീ അങ്ങനെ പറഞ്ഞാലെങ്ങനെ? അല്ലുമ്മ, എൻ്റെ തടിയും എൻ്റെ രൂപമൊക്കെ കണ്ടാൽ ആർക്കും എന്നെ പറ്റൂല. എല്ലാവരുടെയും മുമ്പിൽ ഒരു പരിഹാസ പാത്രമായി ഞാനങ്ങനെ നിൽക്കേണ്ടി വരും. ഇനി ഉമ്മ സഹിക്കാനാവൂല. ഇവിടുത്തെ എന്ത് ജോലി ചെയ്തിട്ടും ഞാനിവിടെ നിന്നോളാം. എനിക്കുമ്മ ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല, ഒന്നും എനിക്ക് വേണ്ട. നിങ്ങളെനിക്ക് കിടക്കാൻ ഒരിടം തരുമല്ലോ, അത് മതി ഉമ്മ. ഇനിയിപ്പോൾ എനിക്ക് കിടക്കയും കട്ടിലൊന്നും വേണമെന്നില്ല. ഉമ്മാൻ്റെ റൂമിൽ ആ കട്ടിൻ്റെ ചോട്ട് ഒരു കീറപ്പായിട്ട് തന്നാലും ഞാൻ അതിൽ കിടന്നോളൂ ഉമ്മ. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് റൂം വേണമെന്നോ ബെഡ്റൂം വേണമെന്നോ അതൊന്നും ഞാൻ ആഗ്രഹിക്കണില്ല ഉമ്മ. സത്യമായിട്ടും അത്രക്കും എങ്ങനെ ജീവിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നിരുന്നത് ചെതല് പിടിച്ച് ജന്തുക്കളൊക്കെ ഉള്ള ഒരു ചായ്പിലായിരുന്നു. അതടിച്ചുവാരി നന്നാക്കി ഞാൻ അവിടെയായിരുന്നു കിടന്നിരുന്നത്. അവരെന്നോട് അവിടെ കിടക്കാൻ പറഞ്ഞത്. ഉമ്മ, അങ്ങനെയൊക്കെ ഞാൻ നിന്നിക്കണ്, ഒന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഉമ്മ, ഒരിക്കൽ പോലും എനിക്ക് ഇനിയൊരു ഭർത്താവ് വേണ്ട. എനിക്കെൻ്റെ അപേക്ഷയാണ്. എൻ്റെ ഉമ്മാക്ക് എന്നോട് സ്നേഹം കൊണ്ട് പറയാൻ എനിക്കറിയാം. ഉമ്മ, എനിക്ക് വേണ്ട കേട്ടോ ഉമ്മ. സത്യം പറഞ്ഞാൽ സമീറയുടെ ആ ഒരു വാക്ക് കേട്ട് ഐഷമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. റബ്ബേ, ഈ കുട്ടി ഇങ്ങനെയാണല്ലേ പറഞ്ഞത്. മോളെ സമീറ, അവരൊക്കെ ഭാര്യയും ഭർത്താവായിട്ട് കഴിയും, മോള് മാത്രം ഇവിടുത്തെ വേലക്കാരിയായി ഒറ്റപ്പെട്ട് കഴിയാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്ക് മോളെ ചില സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങളൊന്ന് പൂർത്തീകരിച്ചാൽ റാഹത്തായി. എന്നാ മോളെ എൻ്റെ കാര്യത്തിൽ എനിക്കൊരു ബേജാറില്ലല്ലോ. മറ്റേത് ശരിയാണ്, നവാസും ഷമ്മാസും ഫൈസലും എല്ലാവരും ആ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ കഴിയുമ്പോഴേ ഈ മാത്രം ഇവിടെ ഒറ്റപ്പെട്ട അടുക്കളക്കാരിയായിട്ട് നിൽക്കാൻ എനിക്ക് മോളെ താല്പര്യമില്ല. എനിക്ക് എനിക്കൊരു ജീവിതം തരണം, അതാണ് എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം. സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ, ഇങ്ങനത്തെ ഒരു ഉമ്മാനെ കിട്ടിയില്ല എനിക്ക്, അതന്നെ റഹ്മാനെ വലിയ ഭാഗ്യം. എൻ്റെ മരിച്ചു പോയ ഉമ്മാനാണേ സത്യം.
എനിക്ക് ഇത്ര സ്നേഹിക്കണ ഒരാളിൻ്റെ ജീവിതത്തേക്ക് വന്നിട്ടില്ല. അത് പുത്തൻ വീട് തറവാട്ടിക്ക് എത്തിയതിനു ശേഷമാണ് എനിക്ക് കിട്ടിയത് ഈ ഐഷുമ്മാനെ. അല്ലാതെ എന്നും ഞാൻ ദുരിതക്കടലായിരുന്നു റബ്ബേ. എന്നും എൻ്റെ നാത്തൂമാരെ വകയും ഭർത്താവിൻ്റെ വകയും തല്ലും കുത്തും ചവിട്ടും ഉപദ്രവവും ചീത്ത പറച്ചിലും എല്ലാം സഹിച്ച് സഹിച്ച് എല്ലാം ക്ഷമിച്ച്, അല്ലാതെ എവിടേക്ക് പോവാന്, അവിടെ നിൽക്കല്ലാതെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു ലാസ്റ്റിൻ്റെ ഭർത്താവിൻ്റെ അത്രക്കും അക്രമങ്ങൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകണം, നിന്നെ കണ്ടു പോകരുത്, അങ്ങനെയാണ് റബ്ബേ ഞാനങ്ങോട്ട് വന്നത്. എനിക്ക് തോന്നി എനിക്ക് ഏറ്റവും സുരക്ഷിതത്വം നൽകുന്ന സ്ഥലം അത് പുത്തൻ വീട് തറവാടായിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഇറങ്ങി വന്നത്. ഉമ്മ ഒന്നും വേണ്ട ഉമ്മ, കല്യാണം ഒന്നും വേണ്ട, ഞാനിവിടെ ഒറ്റക്ക് നിന്നോളാം. എനിക്ക് കൂട്ടിനുമ്മ ഐഷു ഉണ്ടല്ലോ, ഐഷു ഉണ്ടല്ലോ. എനിക്ക് പടച്ച റബ്ബ് ഒരു പൊന്നുമോളെ, ഞാൻ പ്രസവിച്ചിട്ടില്ല എങ്കിലും ഒരു പൊന്നുമോളെ പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക്. ഭർത്താവില്ല എന്നല്ലേ ഉള്ളൂ, സാറില്ല, ഒരു മോളെ എനിക്ക് പഠിച്ചോൻ തന്നിട്ടുണ്ടല്ലോ, അത് മതി. ഓളെ എൻ്റെ അടുത്തുനിന്ന് പോകത്തോടത്തോളം കാലം ഓളെ ഞാൻ പൊന്നു പോലെ നോക്കും. എങ്ങനെയെന്ന് വെച്ചാൽ. അതെ ഉമ്മച്ചി. പെട്ടെന്ന് ഐഷു അങ്ങോട്ട് വന്നു. ആ ആ ഉമ്മമ്മാന്റെ കുട്ടി എവിടെ? ഉമ്മച്ചി എന്തിനാ ഉമ്മമ്മ കരയണേ? ഉം ഉമ്മമ്മ എന്താ ഉമ്മച്ചിൻ്റെ കണ്ണ് നിറഞ്ഞത്? മോളെ ഒന്നുമില്ല, ഉമ്മച്ചിൻ്റെ ഒരു കല്യാണം ആലോചിക്കണ്ടേ ഞമ്മക്ക്. അത് പറഞ്ഞപ്പോൾ ഉമ്മച്ചി കരഞ്ഞതാണ്. എന്നാൽ അത് കേട്ടപ്പോൾ ഐഷു വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. ഉമ്മമ്മ ഉമ്മച്ചിൻ്റെ മോളെ, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. മോളുടെ വിചാരം ഉമ്മച്ചിൻ്റെ കല്യാണം കഴിച്ച് ഉമ്മച്ചി മണവാട്ടിയായി വേറെ പുതിയാപ്പിളുടെ കൂടെ പോകുന്നൊക്കെയല്ലേ? അല്ല വേണ്ടേ? ഉം ഉമ്മച്ചിക്കും വേണ്ടേ ഒരു പുതിയാപ്പിള? അല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ. ഉമ്മ അതൊന്നും പറയണ്ട ഉമ്മ, മോളോട്, മോള് വിഷമിക്കും. സമീറയുടെ വാക്ക് കേട്ട് ഐഷുമ്മ ചിരിച്ചു. എൻ്റെ പൊന്നാര സമീറ, എൻ്റെ മനസ്സ് ഈ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കാൻ പാടില്ല പെണ്ണേ. അനക്ക് ഇന്നില്ലെങ്കിൽ നാളെ ഞാനാണ് പോയി കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് സ്ഥാനം ഉണ്ടാവില്ല. ഞാനായതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും എപ്പോഴും എങ്ങനെയൊക്കെ എന്തൊക്കെ സ്വഭാവമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എല്ലാവരും പോണോലും ഗൾഫുകാരൊക്കെ ആകുമ്പോൾ എനിക്ക് പിന്നെ ഇവിടെ ഒരു ഗതി ഇല്ലാതാവും. കാരണം നവാസ് പോഞ്ഞ് ഷമ്മാസ് പോലും ഓള് ന്യൂസ് ജോലിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുമ്പോഴേ എന്തൊക്കെ ഒന്നും പറയാൻ പറ്റില്ല പൊന്നു മോളെ. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടാക്കണം എനിക്ക്, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. സമീറയോട് ഉമ്മ പറഞ്ഞത് കേട്ട് സമീറ ഒന്നും മിണ്ടിയില്ല. പഠിച്ചോനെ, ആ ഉമ്മയുടെ മനസ്സത്തെ ആഗ്രഹം പറയണേ, എതിരൊന്നും പറയണ്ട ഉമ്മ, എന്നെ ആർക്കും പറ്റൂലമ്മ, എന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, എല്ലാവരും എന്നെ കളിയാക്കുമ്മ, ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്നോളാം, അതാണ് എനിക്കിഷ്ടം. കൂട്ടിന് ഐഷുണ്ടല്ലോ. മോളെ ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടം പോലൊക്കെ കഴിയട്ടെ. എന്നാൽ ഐഷുമ്മ ആ കാര്യം തൽക്കാലം അപ്പോൾ അവിടെ സംസാരിച്ചില്ല. ഇൻഷാ അല്ലാ അങ്ങനെ വിട്ടാ പറ്റൂല, സമീറാക്ക് പെട്ടെന്നൊരു പുതിയാപ്പിളിനെ കണ്ടുപിടിക്കണം, അതായിരുന്നു ഐഷുമ്മയുടെ മനസ്സിൽ. ആ കാര്യം ഷമ്മാസിനോടും ഉമ്മ പറയുന്നു. ഉമ്മ, അതിപ്പോ നമുക്ക് ചോദിച്ചു നോക്കാം, അവരുടെ സമ്മതമില്ലാതെ പറ്റില്ലല്ലോ. സമീറുടെ കല്യാണം പെട്ടെന്ന് ഉണ്ടാക്കണം എന്നത് തന്നെയാണ് ഐഷുമ്മയുടെ ആഗ്രഹം. എന്നാൽ ഐഷുമ്മയുടെ മനസ്സിൽ അത് പുതിയാപ്പിളയായി കണ്ടുവച്ചത് മറ്റാരെയുമായിരുന്നില്ല, അത് നമ്മുടെ ഫൈസിസ്താദിനെ ആയിരുന്നു. ഇൻഷാ അല്ലാ ഐഷുമ്മയുടെ ആഗ്രഹം പൂർത്തിയാകുമോ? അതിന് സമീറ സമ്മതിക്കുമോ? ഉസ്താദ് സമ്മതിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.